ഗാസയിൽ തുടങ്ങിയ യുദ്ധം ഇറാനിലും ലെബനോനിലും സിറിയയിലും യമനിലും ഇപ്പോഴിതാ ഇറാഖിലേക്കും വ്യാപിച്ചിരിക്കുന്നു. വ്യാഴാഴ്ച വെളുപ്പിനാണ് ഇറാന്റെ പക്ഷം ചേർന്ന് ഇറാഖിലെ ഒരു സായുധ സംഘവും ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ടോടെ ഇസ്രായേൽ പ്രതിരോധ സേന ആക്രമണം സ്ഥിരീകരിച്ചു. 19 വയസ്സുള്ള 2 സൈനികർ കൊല്ലപ്പെട്ടെന്നും 24 പേർക്ക് പരിക്കേറ്റെന്നും ഇസ്രായേൽ അറിയിച്ചു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാഖിൽ നിന്ന് വടക്കൻ ഗോളൻ കുന്നിലെ ആർമി ബേസിലേക്ക് എത്തിയ ഒരു ഡ്രോണിനെ സൈന്യം വെടിവെച്ചിട്ടു. എന്നാൽ മിനിറ്റുകൾക്കകം അടുത്തൊരു ഡ്രോൺ സൈനിക ക്യാമ്പിനുള്ളിലെത്തി പൊട്ടിത്തെറിച്ചു. രണ്ടാമത്തെ ഡ്രോൺ എത്തിയപ്പോൾ സൈറൻ മുഴങ്ങാത്തതുകൊണ്ട് സൈനികർക്ക് സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ കഴിഞ്ഞില്ല. പ്രാഥമിക അന്വേഷണത്തിൽ സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചില്ല എന്നാണ് കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ ഇസ്രായേൽ പ്രതിരോധ സേന കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ്. ഗാസയിൽ കനത്ത ആക്രമണം നടക്കുമ്പോൾ ഇറാഖിൽ നിന്നുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ പോപ്പുലേഷൻ മൊബിലൈസേഷൻ ഫോഴ്സ് പലകുറി ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഡ്രോണുകൾ പായിച്ചെങ്കിലും അതിർത്തിയിലെത്തുമ്പോൾ തന്നെ നശിപ്പിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ ലക്ഷ്യം കണ്ടു. ഈ ആക്രമണത്തിന് ഇസ്രായേൽ മറുപടി നൽകിയാൽ പശ്ചിമേഷ്യയിൽ അഞ്ചാമത്തെ പോർമുഖവും തുറക്കപ്പെടും. അതേസമയം ഇറാന് തിരിച്ചടി നൽകാൻ വിശാലമായ പ്ലാനിംഗ് ആണ് ഇസ്രായേലിൽ നടക്കുന്നത്. ഇറാന്റെ മിലിറ്ററി ബേസുകൾ, ഓയിൽ ടെർമിനലുകൾ, റിഫൈനറികൾ, സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന മേഖലകൾ, കൂടാതെ അണുവായുധ കേന്ദ്രങ്ങൾ എന്നിവയാണ് IDFന്റെ പട്ടികയിലുള്ളത്. ഇതിൽ എവിടെ വേണമെങ്കിലും ഇസ്രായേൽ മിസൈലുകൾ പതിച്ചേക്കും. അണുവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഒപ്പമുണ്ടാകില്ലെന്ന നിലപാട് വ്യക്തമാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇറാന്റെ എണ്ണപ്പാടങ്ങളെ ആക്രമിക്കരുതെന്നും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. എണ്ണപ്പാടങ്ങളെ ആക്രമിച്ചാൽ ലോകത്താകെ എണ്ണവില കുത്തനെ കൂടുമെന്നും ഇസ്രായേലിന്റെ സ്ഥാനത്ത് തങ്ങളായിരുന്നെങ്കിൽ തിരിച്ചടിക്കാൻ മറ്റു വഴികൾ തിരയുമെന്നുമാണ് ബൈഡൻ പറഞ്ഞത്. തിരിച്ചടിക്കാൻ ഏതൊക്കെ വഴിയാണ് സ്വീകരിക്കേണ്ടത് എന്നത് ഇസ്രായേലിന് തീരുമാനിക്കാമെന്നും ബൈഡൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പതിവ് പോലെ ബൈഡന്റെ ഈ ആവശ്യങ്ങളും ഇസ്രായേൽ ചെവിക്കൊള്ളില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ചൊവ്വാഴ്ച ടെല്ലാവിവിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ 20 F-35 fighter ജെറ്റുകളെ നശിപ്പിച്ചുവെന്നാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രായേൽ അത് തള്ളിക്കളഞ്ഞെങ്കിലും കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തിരിച്ചടിയിൽ ഒരിളവിനും നെതന്യാഹു കൈകൊടുക്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. തിരിച്ചടിക്കാൻ അണുവായുധ കേന്ദ്രങ്ങളെങ്കിൽ അത് ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന തീവ്ര നിലപാടാണ് US മുൻ പ്രസിഡന്റ് ട്രംപിൻ്റേത്. കനത്ത തിരിച്ചടി നൽകണമെന്നും ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാമെന്നുമാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപ് പറഞ്ഞത്. ഇസ്രായേൽ ഗാസ സംഘർഷം തുടങ്ങിയത് മുതൽ ബൈഡൻ ആവശ്യപ്പെട്ടത് പലതും നെതന്യാഹു മുഖവിലക്കെടുത്തിരുന്നില്ല. ഗാസയിലെ വെടിനിർത്തലിന് ബൈഡൻ മുന്നോട്ട് വെച്ച കരാർ ഹമാസ് അംഗീകരിച്ചെങ്കിലും നെതന്യാഹു തള്ളിക്കളഞ്ഞു. വെടിനിർത്തണമെന്ന് പലകുറി ആവശ്യപ്പെട്ടിട്ടും ലെബനോനിലേക്ക് കരയുദ്ധം നടത്തരുതെന്ന് പറഞ്ഞിട്ടും ഇസ്രായേൽ ചെവിക്കൊണ്ടില്ല. എന്നാൽ ഇക്കാര്യങ്ങളിൽ നെതന്യാഹു എന്ത് നിലപാടെടുത്താലും ട്രംപ് വലിയ പിന്തുണ നൽകാറുണ്ട്.
ഇസ്രയേൽ അനുകൂലരായ the American Israel Public Affairs Committee എന്നൊരു പ്രമുഖ ഗ്രൂപ്പുണ്ട് അമേരിക്കയിൽ. ഇസ്രയേലിനോട് ബൈഡൻ ഉള്ളതിനേക്കാൾ സ്നേഹം കാണിച്ച് ഈ ഗ്രൂപ്പിന്റെ പിന്തുണ കൂടി ട്രംപ് ലക്ഷ്യമിടുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്കെല്ലാം തുടക്കമിട്ട ആക്രമണം നടന്നിട്ട് മറ്റന്നാൾ ഒരു വർഷം തികയുകയാണ്. ഇറാന്റെ പിന്തുണയോടെ ഹമാസ് നേതാവ് യഹിയ സിൻവാറാണ് കാലങ്ങളായി ഇസ്രയേലിൽ നിന്ന് നേരിടുന്ന ആക്രമണങ്ങളിൽ പ്രത്യാക്രമണം നടത്തുന്നത്. കനത്ത നാശനഷ്ടം നേരിട്ട ഇസ്രയേൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ തീരുമാനിച്ചതോടെയാണ് പശ്ചിമേഷ്യ മുഴുവൻ യുദ്ധമുനമ്പിലെത്തിയത്. ഇപ്പോൾ ഇറാനും ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളും മറ്റു ചെറു സായുധ സംഘങ്ങളും ഒരു വശത്ത്, ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയവർ മറുവശത്ത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും വധിച്ചതോടെയാണ് ഇറാൻ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കുന്ന സ്ഥിതിയെത്തിയത്. ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേൽ ആക്രമണത്തിന് മറ്റൊരു ഒക്ടോബർ 7 നോക്കിയിരിക്കുന്നു എന്നാണ് ഈ മണിക്കൂറുകളിൽ ഉയരുന്ന ചോദ്യങ്ങൾ.